കടമകൾ അള്ളാഹു പറഞ്ഞു ഇനി കടമയുള്ളത് അയൽവാസിയോടാണ് അല്ലാഹു പറഞ്ഞു അയൽവാസികൾ അയൽവാസികൾ നിന്റെ പാർശ്വവർത്തിയായ കൂട്ടുകാരൻ പാർശ്വവർത്തിയായ കൂട്ടുകാരൻ നിന്റെ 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 സഫറിലെ ജീവിതത്തിലെ അർത്ഥം പറഞ്ഞിട്ടുണ്ട് ലൈഫ് നല്ല രൂപ ഇതൊക്കെ നമ്മുടെ ബാധ്യതയാണ് അതുപോലെ നല്ല നല്ല കേട്ടപ്പോൾ കാണാൻ തോന്നി തോന്നി കണ്ടപ്പോൾ കേട്ടാൻ കെട്ടി നോക്കുമ്പോൾ പിന്നെ നിന്റെ ആമി പറ അള്ളാഹു നല്ല ഭാര്യ നൽകട്ടെ സാലിഹത്തായ ഭാര്യ കുടുംബ ബന്ധം പറഞ്ഞു കാണും കാണുമെന്ന് വിചാരിക്കുന്നതുകൊണ്ട് അവളോടുള്ള കടമയും അവൾക്ക് നമ്മളോടുള്ള കടമയും കടമ പറഞ്ഞാൽ കുടുംബ ബന്ധം പറഞ്ഞു കാണുന്നുണ്ടോ ഇവിടെ ഒരു ദിവസം കുടുംബ ബന്ധം പറയാതെ ഏഴ് ദിവസം എന്താ അതിനകത്ത് ഭാര്യ ഭർത്താവിനോ ഭർത്താവിനെ ആഹ് ആഹ് ശരി ഭർത്തത്തിന് ഞാൻ പറയാം കടമകളും കടപ്പാടുകളും പറയുമ്പോ ഭാര്യയെ മറക്കാൻ പറ്റൂലല്ലോ ഭാര്യ ഭർത്താവിനെ മറക്കാൻ പറ്റൂല്ലല്ലോ

സുഹൃത്തുക്കളെ അതൊക്കെ പറയാനുണ്ടോ അല്ലാഹു പറഞ്ഞു ഭർത്താവിന്റെ നമ്മളുണ്ടാക്കിയ വീട്ടിലെ നമ്മുടെ രാജ്ഞിയാണ് നമ്മുടെ ഭാര്യ ഓരോ പെണ്ണുങ്ങളൊക്കെ പൊങ്ങാൻ തുടങ്ങി പറഞ്ഞു ിൽ ഏറ്റവും നല്ല പെണ്ണൊരു പെണ്ണാണ് നിന്നെ കാണുമ്പോൾ അവൾ നിന്നെ സന്തോഷിപ്പിക്കണം സന്തോഷിക്കണം സുഗന്ധം ഭർത്താവിനെ അനുസരിക്കുന്ന പെണ് ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണ് രണ്ടു മൂന്നാമത്തത് വൈനു താൻ ശ്രീഹാമിക നിന്റെ അസാന്നിധ്യത്തിൽ അവളുടെ ശരീരവും നിന്റെ സമ്പത്തും സൂക്ഷിക്കുന്ന പെണ്ണ്

നിന്റെ വീട്ടിൽ അയാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളെ നീ ിൽ അയാൾ ഇഷ്ടപ്പെടാത്താണ് ഒറ്റക്ക് താമസിക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ പോകരുത് കാരണം അതാണ് നോക്കൂ പെണ്ണേ നിന്റെ ശരീരം അമാനത്താണ് നിന്റെ ഭർത്താവിന്റെ സ്വത്തും നീ ഒരുപാട് ദൂത്തളിക്കരുത് സൂക്ഷിച്ച് ചെലവഴിക്കണം ഈ മൂന്ന് ശിവത്തുള്ള പെണ്ണ് സ്വാലിഹത്താണ് അല്ലാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കി തരട്ടെ സ്നേഹം കുന്നുന്നു ഭാര്യ ദുഃഖത്തിൻ്റെ പൂവിരൽ തൊപ്പിനാ പുഷ്പങ്ങളാകുന്ന ഭാര്യ മനസ്മിതങ്ങളാൽ നേരും മനസ്സിൽ ചന്ദനം തൊന്തുന്നു ഭാര്യ

വീടിന്റെ നാനുമരുകൾക്കുള്ളിൽ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുന്നവളാണവൾ അതുകൊണ്ട് പറഞ്ഞു നിന്റെ മക്കളെ നിന്റെ തുണി ഭാഷ ചെയ്ത് അയ ചെയ്ത് നിന്റെ ഫുഡ് മേക്കർ അല്ലേ അവൾ അതുകൊണ്ട് അവൾ നീ ശമിക്കരുത് മക്കളുടെ മുഖത്ത് വെച്ച് ആക്ഷേപിക്കരുത് കുറ്റപ്പെടുത്തരുത് പുണ്യ റസൂല് പറഞ്ഞു അവളോട് പെണ്ണുങ്ങളെ ബഹുമാനിക്കുകയില്ല മാന്യന്മാരല്ലാതെ വലാഹാന ഉന്നയില്ല പെണ്ണുങ്ങളെ ദുഷിപ്പിക്കുകയില്ല ശമിക്കുകയില്ല ദുഷ്ടനല്ലാതെ മുഖത്ത് നോക്കി ചീത്ത വിളിക്കുന്നവൻ ദുഷ്ടനാണ് പെണ്ണിന്റെ കറണത്തടിക്കുന്നവൻ ദുഷ്ടനാണ് പെണ്ണിന്റെ മുടി കുത്തുപിടിച്ച് മതിലേ കൊണ്ടുപോയി ചേർക്കുന്നവൻ ദുഷ്ടനാണ് അതൊക്കെ കുടുംബമെന്താ പറയും സുഹൃത്തുക്കളെ ഇപ്പൊ പഴയതുപോലുള്ള സ്നേഹം ഭാര്യയ്ക്ക് ഉദാഹരണം പറയാം ഒരു ഭാര്യയും ഭർത്താവും ട്രെയിനിൽ യാത്ര ചെയ്യേ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോ ഭർത്താവിന്റെ ആഗ്രഹം കാറ്റുകൊള്ളാം ഇയാൾ എഴുന്നേറ്റ് ട്രെയിനിന്റെ ആ വലിയ വാതിലില്ലേ അവിടെ വന്ന് വന്നിങ്ങനെ പിടിച്ചോട്ടും ഇതും വയലേലകളൊന്നും എങ്ങനെന്തോ തോട്ടങ്ങളും കാസർഗോഡും ഒക്കെ ഇങ്ങനെ കഴിഞ്ഞു പോവുക പെട്ടെന്ന് ഡോർ വന്ന് അടഞ്ഞു ഇയാള് ട്രാക്കിൽ അപ്പൊ ആരോ ചെന്നിട്ട് പറഞ്ഞു പെണ്ണേ ഇത് ഹസ്ബൻഡ് ട്രാക്കിൽ കിടക്കുന്ന ആ ചങ്ങല ഭാര്യ പെണ്ണുങ്ങൾ കൂട്ടാക്കുന്നില്ല ഈ പെണ്ണുങ്ങള് പറഞ്ഞു ചങ്ങല പിടിച്ച് വലിക്കാനോ അഞ്ഞൂറ് രൂപയോ അതിൽ കൂടുതലോ മൂല്യമുള്ള സാധനം വീണാലാണ് വലിക്കാൻ എഴുതി വച്ചിരിക്കുന്നത് അപ്പോ ഈ താഴെ താഴെങ്ങൾ നടക്കുന്ന സാധനത്തിൽ അഞ്ഞൂറ് താഴെ ഉള്ളു അതുകൊണ്ട് ഇതൊക്കെയാണ് ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ഇങ്ങോട്ടുള്ള സ്നേഹം ഇനി അങ്ങോട്ടുള്ള സ്നേഹവും അവിടെയും ഒരുപാട് മായങ്ങൾ ചേർക്കുന്നുണ്ട് എന്റെ ഒരു സുഹൃത്ത് കല്യാണം കഴിച്ചു നല്ല സുന്ദരിയാ ഗൾഫിലായിരുന്നു പിന്നെ പോയപ്പോ അറബി പറഞ്ഞു പറഞ്ഞു പെണ്ണിനെയും കൊണ്ടുപോയി പെണ്ണിനെ കണ്ടപ്പോ അറബിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അറബി പറഞ്ഞുടാ നിന്റെ സുന്ദരിയായ ഭാര്യ എനിക്ക് താടാ ഞാൻ നൂറൊട്ടകം തരാ ഭാര്യ ആയിട്ട് നിൽക്കുമ്പോഴാ അറബി മാറ്റി നിർത്തി പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ആലോചിച്ചു നൂറൊട്ടകം എന്റെ ഭാര്യ ഏത് വേണം കുറച്ച് ഇപ്പൊ ഇയാള് പറഞ്ഞില്ല പറ്റൂലെന്ന് പറഞ്ഞു ഭാര്യ തരില്ല എന്ന് പറഞ്ഞു എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ജീവന ഈ പോട്ടെ അറബി എന്താ പറഞ്ഞത് അതെ അറബി നിന്നെ ചോദിച്ചു നൂറൊട്ടകം പറഞ്ഞു ഞാൻ പറഞ്ഞത് നിങ്ങൾ കൊറേ ആലോചിച്ചിട്ടാണല്ലോ പറഞ്ഞത് ഞാൻ ആലോചിച്ച വേറൊന്നും അല്ല നൂറൊട്ടകം കരിപ്പൂർ എയർപോർട്ടിൽ ഇറക്കാൻ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം നിന്നെ ഞാൻ കൊടുക്കുന്നില്ല സുഹൃത്തുക്കളെ എനിക്കറിയില്ല ഈ ഇന്റർനെറ്റ് ആണോ ഫേസ്ബുക്ക് ആണോ പത്ത് കൊല്ലം കഴിയട്ടെ ഒരുപാട് പെണ്ണുങ്ങൾ റോളി ചാടും നോക്കിയോ നിങ്ങൾ എന്തിനാ പെണ്ണുങ്ങൾക്ക് ഫേസ്ബുക്ക് എന്തിനാ വാട്സപ്പ് മൊബൈലിന്റെ തന്നെ ആവശ്യമില്ല പിന്നെ ഇക്കാ വിളിക്കുമ്പോൾ എടുക്കണ്ടേ ഇക്കാ തന്നെ ഇഷ്ടമില്ല കാരണം എന്താ ഇഷ്ടപ്പെട്ടവർക്ക് മനസ്സ് കൊടുത്തു കഴിഞ്ഞു കാത്തുരക്ഷിക്കട്ടെ